എങ്ങനെയാ നിർമ്മാണ രംഗത്തേക്ക് വന്ന അച്ചായന്?
നിർമ്മാണ രംഗത്ത് വന്നത് ഞാൻ 78-ലാണെന്ന് പറഞ്ഞല്ലോ. അപ്പം നല്ലൊരു സിനിമ എടുക്കണം, നല്ലൊരു സിനിമ വെച്ചാൽ സിനിമ എടുക്കണം. അങ്ങനെ എൻ്റെ ഭാര്യ കോളേജ് ആയിരുന്നു, പ്രൊഫസറായിരുന്നു, അല്ല BCM college, BCM.
എനിക്കറിയാം, ചേച്ചി പ്രൊഫസറല്ലേ CMS കോളേജിലെ, BCM കോളേജിലെ. Okay
അപ്പോൾ അവിടുന്ന് റിട്ടയർ ചെയ്തപ്പം ഞങ്ങളൊക്കെ ഈ വായിക്കും, പ്രത്യേകിച്ച് വൈഫ് കണ്ടമാനം വായിക്കും. അപ്പം അതിന് ഡൈജസ്റ്റിലൊരു കഥ വന്നു, റീഡേഴ്സ് ഡൈജസ്റ്റിൽ Richie my son my enemy എന്ന് പറഞ്ഞൊരു സംഭവ കഥ.
okay,
അത് സിനിമയ്ക്ക് പറ്റിയൊരു കണ്ടൻറ് ഉണ്ടെന്ന് എന്നോട് പറയുന്നത് വൈഫാണ്. അപ്പോൾ ഞാൻ ഓർത്തു ശരി നമുക്കൊന്ന് സിനിമയാക്കാം, ആരെഴുതും ആര് ഡയറക്റ്റ് ചെയ്യും. അപ്പോൾ അന്ന് പദ്മരാജൻ റൈറ്ററായിട്ട് കത്തി നിൽക്കുന്ന സമയമാണ്, നന്നായിട്ട് എഴുതുന്ന സമയം, നല്ല സ്ക്രിപ്റ്റ് റൈറ്റർ. അതായത് ഇത് മലയാള സിനിമ ഇന്ന് വരെ കണ്ടിട്ടുള്ളതിൽ the best script writer, the best still, ഇതുവരെ ആരും മറികടക്കാൻ ആരും വന്നിട്ടില്ല.
best still ഇല്ല,
അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെട്ട് അദ്ദേഹത്തോട് ഈ കഥ പറഞ്ഞ് അങ്ങനെ എഴുതി തന്നാൽ IV ശശിയെ കൊണ്ട് ഡയറക്റ്റ് ചെയ്യണം. അന്ന് എൻ്റെ മനസ്സിൽ IV Sasi അന്ന് നല്ല ഡയറക്ടർ സോ കിട്ടുക.
ടോപ്പ് നമ്പർ 1 സ്റ്റിൽ.
അങ്ങനെ ഞാൻ പത്മരാജനെ വന്ന് കാണുന്നു, സംസാരിക്കുന്നു, കഥ കൊടുക്കുന്നു, എൻ്റെ ഉദ്ദേശം പറയുന്നു. വായിച്ചിട്ട് പറഞ്ഞു ഇത് നല്ല കഥയാണ്, പക്ഷേ ഈ 78 കാലഘട്ടത്തിൽ എടുക്കാൻ പറ്റിയ ഒരു സബ്ജക്റ്റല്ല. അത് ഈ ഡ്രഗ് അഡിക്ഷൻ കൊണ്ട് നശിച്ചു പോകുന്നൊരു കുടുംബവും അങ്ങനെ അതിൻ്റെ പേരിൽ അച്ഛനാൽ കൊല്ലപ്പെടുന്നൊരു മകനും, അതാണ് കഥ. നല്ല സംഭവമാണ്, ഒരു റിയൽ സ്റ്റോറി. അത് സിനിമയ്ക്ക് ഈ കാലഘട്ടത്തിന് പറ്റിയല്ല എന്ന് പറഞ്ഞു.
ഓക്കെ അല്ല.
അപ്പോൾ ഞാൻ ചോദിച്ചു, പത്മരാജൻ്റെ എന്തെങ്കിലും കഥയുണ്ടോ, അങ്ങനെയാണെങ്കിൽ നമുക്കൊന്ന് സിനിമയാക്കാനാണ്. പറഞ്ഞു, എൻ്റെ ഒരു കഥയുണ്ട്, അതിപ്പോൾ മാതൃഭൂമി വീക്കിലിയിൽ വന്നുകൊണ്ടിരിക്കുന്നു, പെരുവഴി അമ്പലം എന്നാണ് ആ നോവലിൻ്റെ പേര്. ഞാൻ പറഞ്ഞു, ഞാനും വൈഫും വായിക്കുന്ന കഥയാണ്, ഞാൻ ഈ മാതൃഭൂമിയുടെയൊക്കെ സ്ഥിരം വായനക്കാരനാണ്. ആ നോവലും വന്നുകൊണ്ടിരിക്കുക, അതിൻ്റെ ഓരോ വരകളും എൻ്റെ മനസ്സിലുണ്ട്, ഓരോ ക്യാരക്ടറിനും ഞാൻ വായിക്കുന്നുണ്ടത്. ആ അതിങ്ങനെ വേണമെങ്കിൽ സിനിമ ആക്കാം. ഞാൻ പറഞ്ഞു, ഞാൻ തയ്യാറാണ്, അങ്ങനെയാണെങ്കിൽ നമുക്കൊന്ന് ഒരു പേടി അതിലൊന്നും ഒന്നും തോന്നിയില്ല.
അപ്പൊ അച്ചായന് പേടി വന്നില്ല അച്ചായ സിനിമ എടുക്കുക എന്നൊക്കെ പറയുന്ന ഒരു നഷ്ടക്കച്ചവടം, അത് റിസ്ക് അല്ലേ?
കാരണം എൻ്റെ മുമ്പിൽ ഇരിക്കുന്ന പത്മരാജൻ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ഞാൻ ആരാധിക്കുന്ന ഒരു തിരക്കഥാകൃത്ത് മുമ്പിൽ ഇരിക്കുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ പറയുമ്പം ഇത് സിനിമയാക്കാൻ തരാം എന്ന് താല്പര്യം വരുമ്പോഴത്തേനും ഞാൻ നാച്ചുറലി ഞാൻ പറഞ്ഞു, ചെയ്യാം, നമുക്ക് ചെയ്യാം. ആ അപ്പം പുള്ളി പറഞ്ഞു, പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ കഥ എന്നെങ്കിലും സിനിമയാക്കുന്നെങ്കിൽ അത് സംവിധാനം ചെയ്യാൻ ഞാൻ എന്നെ തന്നെയാണ് കണ്ടിരിക്കുന്നത്, എനിക്ക് സംവിധാനം ചെയ്യാൻ ഞാൻ വെച്ചിരിക്കുന്നതാണ്. അപ്പം എൻ്റെ മനസ്സിൽ ലഡു പൊട്ടി.
ഒന്ന്
ആ ലഡു പൊട്ടി. ഞാൻ പറയടാ, നല്ലൊരു തിരക്കഥാകൃത്തിന് തീർച്ചയായിട്ടും എഴുതുന്നയാൾക്ക് വളരെയധികം വിഷ്വൽ ഇതുണ്ടല്ലോ, അപ്പോൾ തീർച്ചയായിട്ടും ഉണ്ട്.
എത്രയായാലും മനസ്സിലാക്കാതെ കൊണ്ടാണ്. അതെ, തീർച്ചയായിട്ടും.
അപ്പം ഞാൻ ചോദിച്ചു, പത്മനാഭൻ അത് ഞാൻ ചെയ്യാം. ഒരുപക്ഷെ പുള്ളി പ്രതീക്ഷിക്കാത്തൊരു മറുപടിയാണ്. ഞാനെങ്ങനെയാണ് പെട്ടെന്നിടാ വേറൊരു കഥയായിട്ട് വന്നയാൾ ഞാൻ ഡയറക്റ്റ് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ എന്നോട് ഇങ്ങനെ ഈ മനുഷ്യൻ പറയുന്നത്. പറഞ്ഞു, ഞാൻ ചെയ്യാം, എനിക്ക് തയ്യാറാണ്.
അപ്പോൾ പത്മരാജൻ പറഞ്ഞു, അല്ല എനിക്കൊന്ന് ആലോചിക്കണം, ഒരു 3 ആഴ്ചത്തെ സമയം വേണം. കാരണം മറ്റൊന്നുമല്ല, ഡയറക്ഷനും സ്ക്രിപ്റ്റ് റൈറ്റിങ്ങും എന്തായാലും ഡിഫറെൻറ്റ്.
അതെ
മറ്റേ സാങ്കേതികത്വം വളരെയധികം ആവശ്യപ്പെടുന്ന ഒരു സംഗതിയാണ്, അതും കൂടെ ഉണ്ടല്ലോ, ഒരു ടെക്നിക്കാലിറ്റി ഒത്തിരി പ്രശ്നങ്ങളുണ്ട് ഡയറക്ഷൻ.
അതെ, തീർച്ചയായിട്ടും. പിന്നെ ഡയറക്ഷൻ.
അതുകൊണ്ട് എനിക്കൊന്നും ആലോചിക്കണം, ഡിസ്കസ് ചെയ്യാനുള്ളത്. അന്ന് അങ്ങേര് ഹരിപ്പോത്തൻ്റെയും ഭരതൻ്റെയൊക്കെ വളരെ സുഹൃത്തുക്കളാണ്. ഹരിപ്പോത്തനാണ് അങ്ങേരെ സിനിമ വേദിയിൽ ആസ് എ റൈറ്റർ കൊണ്ടുവന്നെത്തിക്കുന്നത്, ഡയറക്ടറായിട്ടില്ലെന്നേ ഉള്ളൂ.
ഓക്കെ,
എന്തായാലും ഈ ആശയം ഹരിയോടും ഭരതനോടും പുള്ളി സംസാരിച്ചു. അവർ തമ്മിൽ ചർച്ച ചെയ്തു. 3 ആഴ്ച എന്നോട് പറഞ്ഞു ഞാൻ ചെയ്യാം. അങ്ങനെ പെരുവഴിയമ്പലം ഉണ്ടായി.
അത് ശരി. അങ്ങനെയാ ഞങ്ങൾക്ക് ഡയറക്ടർ പത്മരാജനെ കിട്ടിയത്.
അങ്ങനെയാണ് പത്മരാജൻ എന്ന വ്യക്തി സിനിമ ഡയറക്റ്റ് ചെയ്യുകയും അതിന് ഞാനൊരു നിമിത്തക്കാരനാകുകയും ചെയ്യുന്നത് ഒരു വലിയ ഭാഗ്യം തന്നെ.